നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും പണത്തിന് വളരെയധികം ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് വല്ല ലോട്ടറിയോ ചിട്ടിയോ ഒക്കെ ഒന്ന് അടിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട് അല്ലേ? ആ സമയത്ത് നമുക്ക് അതായത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനനേട്ടമാണ് ലോട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ ലോട്ടറി അടിക്കാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ ചെറുത് മുതൽ വലിയ രീതിയിലുള്ള ഒരു എമൗണ്ട് നിങ്ങൾക്ക് ലോട്ടറി അടിച്ച് എടുക്കാൻ പറ്റും. അതായത് ലോട്ടറി എന്നല്ല, അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനയോഗം നിങ്ങൾക്ക് ഉണ്ടാകും. ഒരു ധനയോഗം അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ഇത് തുടങ്ങുന്നതിന് മുൻപ് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ എന്നോട് ഇങ്ങോട്ട് വന്നിട്ട് ഇനി കമൻ്റ് ഇട്ട് ചോദിക്കണ്ട, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ലോട്ടറി അടിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്ത് വെച്ചാൽ പോരെ, നിങ്ങൾ എന്തിനാണ് ഇതിനൊക്കെ നടക്കുന്നത് എന്ന്. അപ്പോൾ ഞാൻ മാത്രം അറിഞ്ഞാൽ പോരാ, എനിക്ക് ലോട്ടറി അടിക്കാനും ധനം ഉണ്ടാകാനും ഒക്കെ ഞാൻ ധാരാളം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും അതുപോലെ തന്നെ നന്നാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കും അതൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് വീഡിയോ ഷെയർ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. ഒന്ന്. രണ്ടാമത്, താല്പര്യമില്ലാത്തവർ ഒരു കാരണവശാലും ചെയ്യരുത്. വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്നവരും അതുപോലെ തന്നെ താല്പര്യമുള്ളവരും മാത്രം വീഡിയോ കാണുക ചെയ്യുക. നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നെഗറ്റീവ് കമൻറ്റ് ഇടരുത് എന്നുള്ള ഉദ്ദേശത്തിലല്ല പറയുന്നത്. ഇങ്ങനെയുള്ള വിഡ്ഢിത്തരമായിട്ട് വരരുത് എന്നാണ്. അതായത് അറ്റ്ലീസ്റ്റ് കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എത്രമാത്രം ബുദ്ധിയുണ്ട്, നമ്മൾ മറ്റുള്ളവർ നമ്മളുടെ ബുദ്ധിയെ അളക്കില്ലേ എന്നുള്ളത് കൂടി ചിന്തിച്ചിട്ട് വേണം കമൻറ്റ് അയക്കാൻ. അതായത് കമൻറ്റ് വായിക്കുന്നവരും കമൻറ്റ് നിങ്ങൾ ആർക്കാണോ ഉദ്ദേശിച്ച് അയക്കുന്നവരും മന്ദബുദ്ധികളല്ല എന്ന് മാത്രം ചിന്തിക്കുക. ഇനി ഈ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പണം, അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ, ഇപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഒരു ലോട്ടറി എടുക്കുന്നു, ആ ലോട്ടറി അടിക്കാനാണ്, അല്ലെങ്കിൽ നിരന്തരം ലോട്ടറി എടുക്കുന്നു, നിങ്ങൾക്ക് ലോട്ടറി അടിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ലോട്ടറി അടിക്കാനുള്ള ഒരു എളുപ്പമാർഗം, അതായത് നമ്മൾ പ്രാർത്ഥനയിലൂടെ വിശ്വാസത്തിലൂടെ പ്രപഞ്ചശക്തികളിലൂടെ നമുക്ക് ഈ പണം കിട്ടുന്നതിൻ്റെ ഒരു സ്രോതസ്സ് നമ്മൾ കണ്ടെത്തിക്കൊണ്ട്, ഇപ്പോൾ പ്രപഞ്ചശക്തിയിലേക്ക് നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ അതിനൊരു സ്രോതസ്സ് കണ്ടെത്തിക്കൊണ്ട്, അതിനാണ് ഞാൻ എപ്പോഴും പറയാറ് മനസ്സിന് ഉതകുന്ന കാര്യങ്ങൾ പറയുക എന്നുള്ളത്. അതായത് നമുക്ക് എല്ലാം പെരുവഴിയാണ്, നാല് വഴികളും അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു വഴിയും നമുക്കില്ല. ആ വഴിയില്ലാതെ നമ്മൾ ഒരു കാര്യം ഉദ്ദേശിച്ചാൽ ഒരു കാര്യവും നടക്കില്ല. നമുക്കൊരു മാർഗമുണ്ട്, ആ മാർഗത്തിലേക്ക് നമുക്കൊരു ലക്ഷ്യം വരണം, ആ മാർഗത്തിലേക്ക് നമുക്ക് എത്താൻ ഒരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിനെയാണ് നമ്മൾ, അതായത് നമുക്കൊരു കുറച്ച് എമൗണ്ട് വേണം. ആ എമൗണ്ടിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ലോട്ടറി എടുത്തിട്ട് ആ ലോട്ടറി അടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് പവറായിട്ടുള്ള വിശ്വാസമുള്ള ഒരു മനസ്സാണ്. ആ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് സാധ്യമാകും. 100 പേര് ചെയ്യുമ്പോൾ 20 പേർക്കെങ്കിലും സാധ്യമാകും. കാരണം എന്താണ്? 20 പേരുടെ മനസ്സ് എപ്പോഴും പോസിറ്റീവായിരിക്കും. 80 പേരുടെ മനസ്സ് എന്തായിരിക്കും? ഇത് നടക്കുവോ നടക്കൂലേ, നടക്കുവോ നടക്കൂലേ, അങ്ങനെ ചിന്തിച്ചാൽ നടക്കില്ല. ഞാൻ ആദ്യമേ പറയാം, അങ്ങനെ നിങ്ങളുടെ മനസ്സിലൊരു ചിന്ത വരുന്നുണ്ട് എങ്കിൽ നിങ്ങളിത് ചെയ്യണ്ട, നടക്കില്ല. നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം, അതായത് നടക്കില്ല എന്നുള്ള ഒരു വാക്ക് നിങ്ങളിലില്ല, നടക്കും എന്നുള്ളൊരു വാക്കാണ് നിങ്ങളിൽ ഉള്ളത് എങ്കിൽ, പൂർണ്ണമായിട്ടൊരു വിശ്വാസം നിങ്ങളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു നോക്കുക, നിങ്ങളുടെ കാര്യം സാധിക്കും. അതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നാൽ, നമുക്കറിയാം ധനത്തിന്റെ ദേവത ലക്ഷ്മി ദേവിയും ധനത്തിന്റെ ഭഗവാൻ എന്ന് പറയുന്നത്, അല്ലെ ദേവൻ എന്ന് പറയുന്നത് കുബേരസ്വാമിയുമാണ്. തീർച്ചയായിട്ടും കുബേരസ്വാമിക്കും ലക്ഷ്മി ദേവിക്കും നമ്മൾ പ്രത്യേകം ഒരു പൂജയും വിളക്കുമൊക്കെ വീട്ടിൽ കൊളുത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക ഒരു അനുഗ്രഹം തന്നെ ഉണ്ടാകും. അതിന് ഞാൻ പറഞ്ഞു തരാം. വെള്ളി ചൊവ്വ ദിവസങ്ങൾ ലക്ഷ്മി ദേവിയെ പ്രതിനിധീകരിച്ച്, അതായത് ലക്ഷ്മി ദേവിയെ ചിന്തിച്ചുകൊണ്ട്, ഇത് ലക്ഷ്മി ദേവിയുടെ സങ്കല്പത്തിൽ കുറച്ച് നെയ്യെടുത്ത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു വിളക്കോ അല്ലെങ്കിൽ മൺചിരാതിലോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വെള്ളിയും ചൊവ്വയും മാത്രം നമ്മൾ വിളക്ക് കൊളുത്തുന്ന സമയത്ത് സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു വിളക്ക് തെളിയിക്കുക. ഇതല്ല എങ്കിൽ കുബേര വിളക്കുണ്ടെങ്കിൽ, കുബേരസ്വാമിയുടെ ഒരു വിളക്കുണ്ടെങ്കിൽ വടക്കോട്ട് തിരിയിട്ട് എല്ലാ ദിവസവും തെളിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ തെളിയിച്ചു കൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്ന ഈ മന്ത്രം ദിവസവും ജപിക്കാൻ സാധിക്കുമെങ്കിൽ ദിവസവും ജപിക്കുക. ഇനി ഇത് ഞാൻ പറയുന്നത് ദിവസം ജപിക്കാൻ പറ്റിയ ഒരു മന്ത്രമാണ്. അതായത് ധനം നിങ്ങളിലേക്ക് വന്നെത്തുവാനും നിങ്ങളുടെ കച്ചവടം, വ്യാപാരം, ഏത് രീതിയിലുള്ള ബിസിനസ്സും ഒക്കെ നടത്തുന്ന ഒരാളാണെങ്കിലും, നിങ്ങൾക്ക് ഏത് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഉയർന്ന ഒരു വരുമാനം ലഭിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം എന്നും ജപിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്നും 21 പ്രാവശ്യമാണ് മന്ത്രം ജപിക്കേണ്ടത്. ഇനി ലോട്ടറി അടിക്കാൻ ചെയ്യേണ്ട ക്രിയയാണ് പറയുന്നത്. ഒരു വെള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക ഏത് എമൗണ്ട് ആണ് നിങ്ങൾക്ക് വേണ്ടത്. അതായത് ഒരു ലോട്ടറി, 1 കോടിയുടെ ലോട്ടറി ആണെങ്കിൽ 1 കോടി രൂപ എനിക്ക് ലഭിച്ചു. ഒന്ന് എഴുതിയിട്ട് എഴുതുക, 1 കോടി രൂപ എനിക്ക് ലഭിച്ചു. ഇനി 20 ബമ്പറൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആ ലോട്ടറിയിലുള്ള എമൗണ്ട് ചിന്തിക്കുക. അതിൽ ഏത് ലോട്ടറിയാണോ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ ഫസ്റ്റ് പ്രൈസ് എന്താണോ അത് നിങ്ങൾ ചിന്തിക്കുക. ആ എമൗണ്ട് ആണ് എഴുതേണ്ടത്. വെള്ള പേപ്പർ എടുക്കുക. വെള്ള പേപ്പറിനകത്ത് ഒരു വെള്ള A4 sheet എടുക്കുക. എന്നതിന് ശേഷം പച്ച മഷി പേന കൊണ്ട് എഴുതുക. ഒന്ന് നെട്ടിട്ട് എഴുതുക, ഇത്ര എമൗണ്ട്, അതായത് 1 കോടി രൂപയാണെങ്കിൽ 1 കോടി രൂപ എനിക്ക് ലോട്ടറി അടിച്ചു. അങ്ങനെ 11 പ്രാവശ്യം എഴുതുക. 11 വരെ നമ്പർ ഇട്ടിട്ട് 11 പ്രാവശ്യം ആ പേപ്പറിൽ എഴുതിയിട്ട് ഇത് നാലാക്കി മടക്കുക. നാലാക്കി മടക്കിയതിന് ശേഷം ഇത് കുളി കഴിഞ്ഞ്, അതായത് രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഏത് സമയത്താണെങ്കിലും നമുക്ക് രാവിലെയോ വിളക്ക് കൊളുത്തുമ്പോഴോ വൈകിട്ട് വിളക്ക് കൊളുത്തുമ്പോഴോ നിങ്ങൾക്കിത് ചെയ്യാം. ഇത് ചെയ്യേണ്ടത് കുളി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഒരു പേപ്പർ എടുക്കുക, പച്ചമഷി പേന എടുക്കുക, 11 പ്രാവശ്യം എഴുതുക.
എന്നതിന് ശേഷം, അതായത് കിട്ടി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. കിട്ടി എന്ന് പറഞ്ഞ് എഴുതുകയും കിട്ടി എന്ന് മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യുക. എന്നതിനു ശേഷം ലക്ഷ്മി ദേവിയുടെയും കുബേരസ്വാമിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെയും കുബേരസ്വാമിയുടെയും ഫോട്ടോ നമ്മളുടെ വീട്ടിൽ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതില്ല എങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് ഈ പേപ്പർ കൊണ്ട് വെക്കുക. എന്നതിനു ശേഷം നിങ്ങൾ ഈ പൈസ, നിങ്ങൾക്ക് എത്ര എമൗണ്ട് ആണോ നിങ്ങൾ ആ ഒരു പേപ്പറിൽ എഴുതിയിരിക്കുന്നത്, അത് കിട്ടിയതിന് നിങ്ങൾ നന്ദി പറയുക. ദേവിയോടും ഭഗവാനോടും നന്ദി പറയുക. ഇത്രയും എമൗണ്ട് തന്നതിന് നന്ദി പറയുക. ഇങ്ങനെ നന്ദി പറയുകയും ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രം 21 തവണ 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുക. അതായത് നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ നിങ്ങൾ ലോട്ടറി എടുക്കണം. ഈ 21 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെറിയ ഒരു എമൗണ്ട് മുതൽ വലിയ എമൗണ്ട് വരെ അടിക്കും. അതായത് നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം നിങ്ങൾ ഇത് വിശ്വസിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും തുക നിങ്ങൾക്ക് കയ്യിൽ ലഭിക്കുക. അപ്പോൾ നിങ്ങൾ വളരെയധികം വിശ്വസിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. ഈ പേപ്പർ അവിടെ തന്നെ മടക്കി വെക്കുക. എന്നതിന് ശേഷം 21 ദിവസം, ദിവസവും 21 പ്രാവശ്യം ജപിക്കണം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് 21 ദിവസം കണ്ടിന്യൂ ആയിട്ട് ജപിക്കുക. അതിൻ്റെ ഇടയിൽ പീരീഡ്സ് ഒക്കെ ആയിട്ട് മുടങ്ങി പോവുകയാണെങ്കിൽ നിങ്ങൾ കുറിച്ചിടുക. ഇപ്പൊ ഒരു 15ഓ 12ഓ ഒക്കെ ആവുമ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് മുടങ്ങി പീരീഡ്സ് ആയി. ആ സമയത്ത് നമുക്കൊരു 7 ദിവസം 7 രാത്രി കഴിഞ്ഞ് 8-ാമത്തെ ദിവസം തൊട്ടേ നമുക്കിത് പിന്നീട് ജപിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിർത്തി വെക്കുക, എഴുതി വെക്കുക. ഞാൻ 12 പ്രാവശ്യം ജപിച്ചു എന്ന് പറഞ്ഞ് എഴുതി വെക്കുക. പിന്നീട് പീരീഡ്സ് ഒക്കെ കഴിഞ്ഞ് 8 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ 13 എന്ന് പറഞ്ഞ് വീണ്ടും നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറന്നു പോകരുത്, 21 ദിവസം തന്നെ ഇത് പൂർത്തിയാക്കുക. ഒരു ദിവസം 21 പ്രാവശ്യം ജപിക്കുക. മന്ത്രം ഇതാണ്, മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓം ഹ്രീം ശ്രീം ക്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരയ പുരയ നമ. ഇത് ആർക്ക് വേണമെങ്കിലും എഴുതിയെടുക്കാവുന്നതാണ് ഈ മന്ത്രം. ഒരു പ്രാവശ്യം എഴുതിയെടുക്കുക. എന്നതിന് ശേഷം ഒരു ദിവസം 21 തവണ ജപിക്കുക. ഇത് ഇരുന്ന് കൊണ്ട് വേണം ജപിക്കാൻ, വടക്കോട്ട് തിരിഞ്ഞിരുന്ന് വേണം ജപിക്കാൻ. അപ്പോൾ മറന്നു പോണ്ട, ശരീരശുദ്ധി നിർബന്ധമാണ്. വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കണം, ഇരുന്നു കൊണ്ട് ജപിക്കണം. അപ്പോൾ നമുക്കറിയാം, മന്ത്രങ്ങളൊക്കെ ഉരുവിടുന്ന സമയത്ത് വെറും നിലത്തിരുന്ന് ഉരുവിടാൻ പാടില്ല. വല്ല പീഠത്തിലോ പുൽപ്പായിലോ അങ്ങനെയൊക്കെ വേണം ഇരുന്ന് ജപിക്കാൻ. ഇങ്ങനെ ജപിച്ചതിനു ശേഷം ഈ പൈസ, ഈ പണം നിങ്ങൾക്ക് കിട്ടിയതിന് നന്ദി പറയുക ഭഗവാനോട്. ധനധാന്യ സമൃദ്ധി ലഭിച്ചതിന് നന്ദി ഭഗവാനോട്, ലക്ഷ്മി ദേവിയോട് നന്ദി പറയുക. ഇങ്ങനെ ചെയ്തു വെച്ച് നോക്കൂ, നിങ്ങൾക്ക് 21 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്യണം, നിരന്തരം ലോട്ടറി എടുക്കണം. ഇത് വിശ്വസിച്ച് ചെയ്യണം. 21 ദിവസം കഴിഞ്ഞതിനു ശേഷവും ലോട്ടറി എടുക്കുക. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇതൊരു പരീക്ഷണമായിട്ട് എടുക്കരുത്, വിശ്വസിച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.